സ്റ്റെപ്പ് നടന്നോട്ടോ, ഞങ്ങൾ പോവാ.
ഹായ് ഡിയേഴ്സ്, നമ്മുടെ ഒരു കൊച്ചു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു trip മോഡിലാണ് കേട്ടോ. ഇത് നമ്മൾ സൺഡേ എടുത്ത് വെച്ച വീഡിയോ ആണേ. അപ്പം അന്നേരം ഒന്നും നമുക്കത് പോസ്റ്റ് ചെയ്യാനായിട്ടൊന്നും പറ്റിയില്ല. അതിനുശേഷം ഇപ്പോഴാണ് സന്ദർഭവും സാഹചര്യവും എല്ലാം ഒത്തു വന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് വിശദമായിട്ട് അതിനെക്കുറിച്ചൊക്കെ അങ്ങോട്ട് സംസാരിച്ചൊക്കെ അങ്ങോട്ട് പോവാം. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളൊരു 8:30 ആകുമ്പോൾ ഇറങ്ങും കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിച്ച് റെഡിയാക്കി കഴിച്ചതിന് ശേഷം പോകാമെന്ന ധാരണയിലാണ്. പപ്പയും മമ്മിയൊന്നുമില്ല, ഞാനും അതുപോലെ നമ്മുടെ ജീവനിലെ ഫിറ്റ്നസ് സെൻറ്ററിലെ മോർണിംഗിലുള്ള കുറച്ച് പേര്, എല്ലാവരും ഒന്നുമില്ല. എല്ലാവർക്കും ഇത്, അതായത് ഞങ്ങൾ ഈ മാസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഒരു ലോങ് trip ഒക്കെ പോവാം എന്നൊക്കെ വിചാരിച്ചും കൊണ്ടൊക്കെ ഇരുന്നതായിരുന്നേ. പക്ഷേ ഇന്ന് ഈ മാസം എല്ലാവരും എൻഗേജ്ഡാണ്. കല്യാണമായിട്ടും എൻഗേജ്മെൻ്റ് ആയിട്ടും അതല്ലാതെ ഓരോരോ പരിപാടികളൊക്കെ ആയിട്ട് എല്ലാവരും തന്നെ എൻഗേജ്ഡാണ്. അപ്പോൾ തൽക്കാലം ഞങ്ങളത് ആനുവൽ വെക്കേഷനിലേക്ക് മാറ്റിവെച്ചു. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ ഇങ്ങനെ പിള്ളേരോടൊക്കെ പറഞ്ഞത് കാരണം അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അത് കാരണം ഇവിടെ അടുത്ത് തന്നെ ഒരു വൺ ഡേ trip, ചെറിയൊരു trip ഒക്കെ പോയിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചും കൊണ്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. എല്ലാവരും ഒന്നുമില്ല കേട്ടോ, കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ അപ്പവും മുട്ടക്കറിയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. ഇതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, അതിനാണ് റെഡിയാക്കി വെച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇടിയപ്പത്തിൻ്റെ മാവാണ് കേട്ടോ, ഇടിയപ്പത്തിൻ്റെ പൊടിയായിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് അപ്പം ഉണ്ടാക്കിയാൽ എങ്ങനെയാവും എന്നൊന്നും എനിക്ക് ഒരു ഐഡിയ ഉണ്ടായില്ല. എന്നാലും രാവിലെ ഈ ഇടിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കലൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലോ എന്ന് കരുതിക്കൊണ്ട് ഞാൻ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വെള്ളയപ്പം ഉണ്ടാക്കത്തില്ലേ, അപ്പോൾ ആ ഒരു രീതിയിൽ കുറച്ച് തേങ്ങയും പഞ്ചസാരയും ഒക്കെ ഇട്ടിട്ട് ഈസ്റ്റും, അതായത് നമ്മൾ തേങ്ങാ വെള്ളത്തിൽ ഈസ്റ്റ് കലക്കി വെച്ചിട്ട് പുളിപ്പിച്ചെടുക്കില്ലേ, അതൊക്കെ ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസമായപ്പോഴത്തേക്കും പൊങ്ങിയിട്ടുണ്ട്. ചെറിയൊരു ഇടിയപ്പത്തിൻ്റെ ടേസ്റ്റൊക്കെ അതിനകത്ത് കയറി വരുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലാതെ നമുക്ക് അപ്പം റെഡിയായി കിട്ടി കേട്ടോ. പിന്നെ നമുക്കിങ്ങനെ അത് തവി കൊണ്ട് അങ്ങനെ അങ്ങോട്ട് പരത്താനായിട്ട് പറ്റില്ല, ചെറിയ അപ്പമായിട്ട് ചുട്ടെടുക്കാം, അങ്ങനെ അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നിങ്ങളിങ്ങനെ മുട്ട പുഴുങ്ങുമ്പോൾ ഇതിനകത്ത് എണ്ണ ഒഴിക്കാറുണ്ടോ? വെളിച്ചെണ്ണ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, അതിങ്ങനെ പൊട്ടി തൂവി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. ചിലർ ഉപ്പിട്ട് വയ്ക്കും, പക്ഷേ എനിക്ക് ഉപ്പിട്ട് വെക്കുമ്പോൾ അത്ര അങ്ങോട്ട് അതൊരു പ്രാവർത്തികമായിട്ട് തോന്നിയില്ല. ചില സമയങ്ങളിൽ അത് പൊട്ടിപ്പോരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്യുന്നത് കുറച്ച് വെളിച്ചെണ്ണ അതിനകത്തേക്ക് ഒഴിച്ചിട്ട് മൂടി വെച്ച് വേവിക്കുകയാണ്. ശരിക്കും തിളച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ അത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മൂടി കുറച്ച് നേരം വെച്ചേക്കും. അപ്പോൾ ശരിക്കും നല്ല രീതിയിൽ അത് സെറ്റായി കിട്ടും കേട്ടോ. അപ്പം അപ്പം ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ ഇവിടെ കുഞ്ഞിക്കും ബീക്കുവിനും ഒരു പണിയാണ് കുഞ്ഞപ്പം, ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കണം ഇതുപോലെ. അപ്പോൾ ഞാൻ അതാണെങ്കിൽ അവർ ഈ അല്ലാന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോകുമ്പം ഒരു ചെറിയൊരു പീസ് അപ്പം കൊണ്ടൊക്കെ പോവുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ ഉണ്ണിയപ്പങ്ങൾ ഞാൻ പെറുക്കി പെറുക്കി അതിനകത്ത് ഇട്ട് കൊടുക്കും. അപ്പോൾ അത് കഴിക്കാൻ ഇഷ്ടമായത് കാരണം അവരതും കൂടെ കൊണ്ടുപോയിക്കോളും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും അപ്പം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ഈ കുഞ്ഞപ്പം കൂടെ ഉണ്ടാക്കും കേട്ടോ അവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എവിടെയായിരുന്നു?
നമ്മൾ ഇന്ന് ചെറിയൊരു trip പോകുന്നു. അങ്ങനെ പോകാനായിട്ടുള്ള കാരണം എന്താണെന്നറിയോ? നമ്മൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ ഈ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് മറന്നു പോകുമല്ലേ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന. പക്ഷെ നമ്മളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ആ ജീവനാന്തകാലം ഓർത്തിരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലേ. ചിലപ്പോൾ നിസ്സാര കാര്യമായിരിക്കും, പക്ഷേ എന്നുണ്ടെങ്കിൽ എത്ര വലിയ സന്തോഷത്തിനേക്കാളും നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക ഈ വേദനിപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക്. നമ്മൾ ചില സ്ഥലങ്ങളിലൂടെ പോകുമ്പോൾ ചില നമുക്ക് അവിടെ നമുക്ക് അതിന് എന്താ പറയുക, വളരെ നല്ല കാര്യങ്ങൾ അവിടെയൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് ഈ വേദനിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ അതിനെയൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ദൂരീകരിച്ച് കൊണ്ടുവരാനായിട്ട് ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അത് അങ്ങനെ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ ഒരു ട്രിപ്പും കൂടെ പോകുന്നത്. അതായത് എല്ലാവർക്കും ഉണ്ട് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പോൾ ഇടയ്ക്കൊരു എൻജോയ്മെൻ്റ് ഒക്കെ ആകുമ്പോഴത്തേക്കും, അത് ലേഡീസ് ഓൺലിയൊക്കെ ആകുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, നമ്മൾ നമ്മുടെ ആ ഒരു ഫ്രണ്ട്സ് ആ ഒരു ഒരേ വേവ് ലെങ്തിലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിച്ച് പൊളിച്ച് തിമിർത്ത് ഉല്ലസിച്ച് തിരിച്ചു പോരാനായിട്ട് സാധിക്കുക. അതിന് ഞങ്ങൾക്കിവിടെ പ്രായഭേദ വ്യത്യാസങ്ങളൊന്നുമില്ല കേട്ടോ. അവരുടെ പാരൻസിനെ വിളിക്കും, അതുപോലെ കുട്ടികളുണ്ടാവും, അങ്ങനെ എല്ലാവരും കൂടെ കൂടിയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല നല്ല രസമാണ് ആ ഒരു ദിവസം. നമ്മൾ അങ്ങനെ പ്രത്യേകിച്ചും എന്താ പറയുക, നമ്മളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളെ നമ്മളങ്ങോട്ട് മറക്കും എന്നുള്ളത് സത്യമാണ്. പിന്നെ തിരിച്ച് വീട്ടിൽ വരുമ്പോഴല്ലേ അപ്പോഴത്തേക്കും നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ട് ചെയ്ത് പോയാൽ മതി. അങ്ങനെ നമ്മുടെ അപ്പം റെഡിയായി കഴിഞ്ഞു. മുട്ടക്കറി ഞാൻ ദാ ഇവിടെ റെഡിയാക്കി. തക്കാളി ഇരിക്കണ്ടായില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ റോസ്റ്റായിട്ടൊന്നും ഉണ്ടാക്കിയില്ല. ഇതുപോലെ കുറച്ച് തേങ്ങ അരച്ചിട്ട് ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അപ്പത്തിലേക്ക് നമുക്ക് ഒഴിച്ച് കഴിക്കുകയും ചെയ്യാം, ടേസ്റ്റ് ഉണ്ട്. അപ്പത്തിൻ്റെ കൂടെ ആകുമ്പം കുഴപ്പമില്ല. ഇങ്ങനെ ചാറാക്കി വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുഞ്ഞി പീക്കു മാളു അവരൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാനൊന്നും അവർക്ക് സമയമില്ല. കാരണം പോകാനുള്ള തിടുക്കത്തിലാണ്. എന്നെക്കാളും ഇൻട്രസ്റ്റോട് കൂടിയിരിക്കുന്നത് അവരാണ് തിമിർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരോട് ഇത് കഴിക്കാൻ പറഞ്ഞതിന് ശേഷം നമുക്ക് റെഡിയായിട്ട് പതിയെ ഇറങ്ങാം. പപ്പയും മമ്മിയും ഇന്നിവിടെ ഇല്ല കേട്ടോ, അവരിന്ന് ഹോസ്പിറ്റലിൽ പോയേക്കാം. അപ്പം അവർ വന്നിട്ട് നേരെ അനിയത്തിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്, ഇങ്ങോട്ട് പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ രാവിലെ തന്നെ പോയി, പക്ഷേ താക്കോലെടുക്കാൻ മറന്നുപോയി. അപ്പോൾ സ്പെയർ കീ ഉണ്ടെങ്കിൽ അത് അവർ കൊണ്ടുപോയില്ല. അപ്പോൾ അനിയത്തിയുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവളുടെ വീട്ടിലേക്ക് പോയിട്ട് ഞങ്ങൾ വരുമ്പോൾ തിരിച്ച് വരുമ്പോൾ അവരെ കൂടെ കൂട്ടിക്കൊണ്ട് വരാമെന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പം നമ്മളിന്ന് പോകുന്ന എങ്ങോട്ടാണെന്നറിയാവോ? ഇവിടെ അടുത്ത് പെരുമ്പാവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഇരിങ്ങോൾക്കാവ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. ഇരിങ്ങോൾക്കാവ്, കല്ലിലമ്പലം, പാണിയലിപ്പൂര്, ഇവിടെയാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അതായത് ഇരിങ്ങോൾക്കാവ് എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ ആ ഒരു അമ്പലം മാത്രം ലക്ഷ്യമിടരുത്. അതിന് ചുറ്റും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാടാണ്. അത് എനിക്ക് തോന്നുന്നത് നേരത്തെ വല്ല മനയുടെ ഭാഗമായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളതായിരിക്കാം, എനിക്കറിയില്ല. കാരണം വെച്ചാൽ അതിൻ്റെ ചുറ്റുവട്ടത്ത് അങ്ങനെ വലിയ കാടുകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതിനകത്തൊക്കെ വലിയ വലിയ മരങ്ങളും നല്ല രസമാണ്. ആ അറ്റ്മോസ്ഫിയറിൽ നമുക്ക് കുറച്ച് സമയം ഇരിക്കുമ്പം മനസ്സൊക്കെ അങ്ങോട്ട് ശാന്തമാവും എന്നുള്ളതാണ്. കാരണം നമ്മൾ വേറൊരു ലോകത്ത് എത്തിയ ഒരു ഫീലാണ് അവിടെ കിട്ടുന്നത്.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, ശ്രീലയുടെ അമ്മയും കൂടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പാരൻസൊക്കെ അവർ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോരുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയൊന്നുമല്ല, നമ്മളെല്ലാവരെയും കൊണ്ടുപോകും. അപ്പോൾ അവിടെ ഞങ്ങൾ കുറേ സമയം ഇങ്ങനെ സ്പെൻഡ് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇൻവോൾവ് ആവുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ മനസ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നേരത്തേക്ക് ആ ടെൻഷനും കാര്യങ്ങളെല്ലാം മറന്ന് നമ്മുടെ ഡോപ്പമിൻ ഹോർമോണില്ലേ, അതായത് ഹാപ്പി ഹോർമോൺ, അത് കുറച്ച് സമയമെങ്കിലും നമ്മളൊന്ന് ഉൽപ്പാദിപ്പിക്കണ്ടേ, നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ശാന്തമാവണ്ടേ. അതിനിങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അധികം ദൂരേക്കൊന്നും വേണ്ടാന്നേ, നമ്മുടെ ചുറ്റുവട്ടത്തും കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും എല്ലാവരുമായിട്ട് കൂടി പോകണം കേട്ടോ. അങ്ങനെ എൻജോയ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല സുഖമായിരിക്കും, നല്ല രസമായിരിക്കും. ഞങ്ങൾ ഇരിങ്ങോൾക്കാവിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ കല്ലിലമ്പലത്തിലേക്കാണ് പോയത് കേട്ടോ. അത് കുറേ ഒരു ശരിക്കും പറഞ്ഞൊരു മലയുടെ മുകളിലാണ്, കംപ്ലീറ്റ് പാറയാണ്. പണ്ട് ഇത് ജൈനക്ഷേത്രമായിരുന്നു എന്നാണ് പറയുന്നത്. എനിക്കതിനെ കൂടുതലായിട്ട് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഇവിടെ മറ്റിടത്ത് കംപ്ലീറ്റ് മരങ്ങളായിരുന്നെങ്കിൽ ഇവിടെ കംപ്ലീറ്റ് പാറകളാണ്. ഒരു പാറ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ശ്രീകോവിലിരിക്കുന്നത് ഈ പാറയുടെ സൈഡിലായിട്ടാണ്. അപ്പം ആ ഒരു പാറ നിലത്ത് ടച്ച് ചെയ്തേക്കുന്ന ഒരു ഭാഗവും നമുക്ക് കാണാൻ പറ്റില്ല, അങ്ങനെ പൊങ്ങി നിൽക്കുകയാണ്. ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ആ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് അവിടെ അമ്പലത്തിൻ്റെ ശ്രീകോവിലൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. ശ്രീലയും അമ്മയും ശോഭ ചേച്ചിയും ഉള്ളിലേക്ക് കയറിപ്പോയി. ഞങ്ങൾ കയറിയില്ല കേട്ടോ. ഞങ്ങൾ നേരെ തിരിഞ്ഞ് ഇപ്പുറത്തൂടെ വന്നിട്ട് ഈ പാറകളുടെ ഇടയിൽ കൂടെയൊക്കെ നടന്ന് കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഒരു പ്രത്യേക വൈബായിരുന്നു. രണ്ടും രണ്ട് രീതിയിലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാറകളുടെ ഇടയിൽ കൂടെയൊക്കെ ഞങ്ങൾ കയറി വരുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ ഈ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ലൊക്കേഷനൊക്കെ ഓർമ്മ വന്നേ. കാരണം അതുപോലത്തെ ഫീലൊക്കെയാണ് നമുക്ക് ഇങ്ങനെ നോക്കിയാലിങ്ങനെ അങ്ങ് എന്ത് ഹൈറ്റാണെന്നറിയാവോ പാറയ്ക്കൊക്കെ. അപ്പം ഞങ്ങൾ അതൊക്കെ ചുറ്റി ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഇവിടെ സൗമ്യ എന്നാണ് തോന്നുന്നു പേര് പറഞ്ഞാൽ ശരിക്കും ഓർക്കുന്നില്ല കേട്ടോ. ഇവിടെ ഇരുന്നുകൊണ്ട് ഈ ഇതിൻ്റെ എന്തെന്നാ ഇതിന് പറയുന്നത്, തൂക്കം നോക്കുന്നതില്ലേ, ത്രാസ്, അത് പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ അമ്പലത്തിൽ ഉത്സവമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പുള്ളിക്കാരി അവിടെ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സൗമ്യയുടെ കെയർ ഓഫിലാണ് അവിടുത്തെ ആ ഒരു ഏരിയ മൊത്തം പെയിൻറ്റിങ്ങും കാര്യങ്ങളും എല്ലാം നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഒരു കറക്കമൊക്കെ കഴിഞ്ഞിട്ട് നേരെ പാണിയേലിപ്പോരിലേക്കാണ് വന്നത്. ഇവിടെ നമുക്ക് എൻട്രൻസിൽ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ എടുത്ത് ഒരു കിലോമീറ്ററോളം നമ്മൾ നടക്കണം. ഇതുപോലെ കല്ല് പാകിയിട്ടുണ്ട്. അപ്പം നടന്ന് നമ്മൾ ഉള്ളിലേക്ക് പോയിട്ടാണ് പോരിലേക്ക് പോകുന്നത് കേട്ടോ. ഇതിങ്ങനെ കുറേ നേരം നമ്മളിങ്ങനെ നടക്കുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആവും. കൊച്ചുകുട്ടി പാലാദിനങ്ങളടക്കം എല്ലാവരും ഓടിച്ചാടി അങ്ങ് നടന്നോളും. ഇതിനിടയ്ക്ക് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വൃത്തിയാണ്. ഫുൾ ടൈം ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യാനായിട്ട് ചേച്ചിമാരൊക്കെ ഉണ്ടാവും. നല്ല ക്ലീൻ ആയിരുന്നു അവിടെ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തി ഉണ്ടായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ശരിക്കും എല്ലാവരും എൻജോയ് ചെയ്തിട്ടാണ് അന്നത്തെ ദിവസം അവസാനിപ്പിച്ചതെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു തന്നെ എന്നാണെന്നറിയാവോ, നമ്മളിപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നടക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ഒരു ഡയറിയിൽ, ഗ്രാറ്റിറ്റ്യൂഡ് ഡയറി എന്ന് പറയത്തില്ലേ, നന്ദി പറഞ്ഞെഴുതുന്ന ഡയറി. അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരു ഡയറി എടുക്കുക, അല്ലെങ്കിൽ ഒരു ബുക്കാണെങ്കിലും മതി. അതിനകത്ത് നമ്മൾ ആദ്യത്തെ കുറേ പേജുകളിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ നടന്നിട്ടുള്ള നല്ല കാര്യങ്ങൾ മാത്രം എഴുതി വെക്കുക. ചീത്ത, അതായത് നമ്മളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും എഴുതരുത്, നല്ല കാര്യങ്ങളെ മാത്രം എഴുതി വെക്കുക. തുടർന്ന് അങ്ങോട്ടേക്ക് ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഓരോ നല്ല കാര്യങ്ങളും, ഇന്നുണ്ടായ നല്ല കാര്യങ്ങൾ എല്ലാം തന്നെ ഇന്ന് രാത്രിയാകുമ്പോഴത്തേക്കും അതിനകത്തേക്കൊന്ന് എഴുതി വെക്കുക. അധികമൊന്നും ഉണ്ടാവത്തില്ല, നമ്മൾ ഈ മോശം കാര്യങ്ങളാണല്ലോ ഓർത്തിരിക്കുകയുള്ളൂ. നല്ല കാര്യങ്ങൾ ചിക്കിച്ചകഞ്ഞെടുക്കാനായിട്ട് ഇച്ചിരി പാടായിരിക്കും. എന്നാലും ചെറിയൊരു നന്മയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ അന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നോട്ട് ചെയ്ത് വെക്കാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ കുറേ ദിവസം അങ്ങനെ കഴിയുമ്പോഴത്തേക്കും നിങ്ങളൊരു 1-2 ആഴ്ച അങ്ങനെ ഒന്ന് എഴുതി നോക്കുക. അപ്പോൾ നമ്മളെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്കോ ജീവിതത്തിലേക്കോ കൂടി വരുമ്പോഴത്തേക്കും നമ്മൾ ഈ ഡയറി എടുത്തൊന്ന് മറിച്ച് നോക്കുക. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിനിടയിലൂടെ നമുക്കുണ്ടായിട്ടുള്ള നന്മകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ തിരിച്ചറിയുമ്പോഴുണ്ടല്ലോ, ഈ ഇത്രയേറെ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടല്ലോ, ഇത്രയേറെ നന്മകൾ ദൈവം എനിക്ക് വേണ്ടി തന്നിട്ടുണ്ടല്ലോ, എത്രയധികം വേദനിപ്പിക്കുന്ന നിമിഷങ്ങളിലും അതിൽ നിന്നെല്ലാം പിടിച്ചു കയറാനായിട്ട് എനിക്കിതുപോലുള്ള കാര്യങ്ങളിൽ ദൈവം എൻ്റെ കൈപിടിച്ച് നടത്തിയല്ലോ എന്നുള്ളൊരു ചിന്ത നമ്മളിലേക്ക് വരുമ്പോഴുണ്ടല്ലോ, ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മൈൻഡിലൂടെ കടന്നു പോകും. അപ്പം നമ്മുടെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ആ ഒരു ടെൻഷനും കാര്യങ്ങൾക്കും ഒക്കെ ഒരു കുറവ് വരും. നമ്മളൊരു 1-2 ആഴ്ച ഇങ്ങനെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, നിങ്ങൾ ഓക്കെ ആയിരിക്കും, കാരണം ഞാൻ ചെയ്ത കാര്യമാണ്. അപ്പം അങ്ങനെ നിങ്ങൾ അതൊരു വിജയമാണ് എന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടിന്യൂ ചെയ്ത് പോവുക. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു പഴയ ബുക്കായാലും മതിയെന്ന്. ഫ്രഷ് ആയിട്ടുള്ളൊരു ബുക്കാണെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിലൊരു എന്താ പറയുക, ഒരു ഫ്രഷ്നെസ് ഒക്കെ അങ്ങോട്ട് ഫീൽ ചെയ്യുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എപ്പോഴും നമ്മളൊരു കാരണവശാലും നമ്മുടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അതിനകത്ത് എഴുതരുത്. നഷ്ടങ്ങളെ നമ്മൾ മറന്നു കളയുക, നല്ല നല്ല കാര്യങ്ങളെ ഓർത്തിരിക്കുക. അപ്പോൾ അതിനിങ്ങനെയുള്ള യാത്രകളും കാര്യങ്ങളും എല്ലാം ഉപകരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.